കുട്ടികളെ IRRITATE ചെയ്യിപ്പിക്കുന്ന നമ്മളുടെ മൂന്ന് ബിഹേവിയർ അറിഞ്ഞോ അറിയാണ്ടോ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് അവരെ വല്ലാണ്ട് IRRITATE ചെയ്യിപ്പിക്കും. നമ്മളോട് ഒരു ചെറിയ അകൽച്ച വരാനും സാധ്യതയുണ്ടെന്ന് നോക്കാം. Number one, forcing them to apologise. അതായത് വീടുകളിൽ ഇപ്പം നമ്മൾ ന്യൂക്ലിയർ ഫാമിലി ആണെങ്കിൽ ഇത് വലിയൊരു പ്രശ്നമല്ല. പക്ഷേ വീട്ടിൽ അപ്പൂപ്പൻ, അമ്മുമ്മ, അമ്മാവന്മാർ ഇവരൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ, അത് മാത്രമല്ല കൊച്ചു കുഞ്ഞുങ്ങൾ, അതായത് സിബ്ലിങ്സ് ഉള്ള വീടുകളിലാണെങ്കിൽ സാധാരണ നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ഈ മുതിർന്ന കുട്ടിയോട് നമ്മൾ അറിഞ്ഞോ അറിയാണ്ടോ പോയി സോറി പറ, നീ ഇവിടെ തെറ്റുകാരൻ എന്നുള്ള രീതിയിൽ കുറ്റപ്പെടുത്താനുള്ള സാധ്യത ഒരുപാട് ഫാമിലീസിൽ കണ്ടുവരുന്നുണ്ട്. കുട്ടികൾ എൻ്റെ ടീമിനകത്ത് ഈ ടീനേജ് കൗൺസിലിംഗ് ഒരു ടീമുണ്ട്. അപ്പം അവരുടെ അടുത്ത് ടീനേജ് കൗൺസിലേഴ്സൊക്കെ ഇവരോട് സംസാരിക്കുമ്പോൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന കാര്യമാണ്, ഞാൻ തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തില്ലെങ്കിലും വീട്ടിൽ അമ്മൂമ്മയും അപ്പൂപ്പനും ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അനിയനുണ്ടെങ്കിൽ അവരോട് പോയി മാപ്പ് പറയേണ്ടി വരും. ഞാൻ എന്തിനാ എപ്പോഴും ഞാൻ മാത്രം ചെയ്യുന്നത്, അവർക്കെന്താ ചെയ്തൂടെ? They start becoming arrogant. അപ്പോൾ ഇതെന്താ വെച്ചാൽ വീട്ടിൽ മുതിർന്ന കുട്ടിയുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ടെൻഡൻസിയാണ് ആ ഒരു ഫോക്കസ് അറിഞ്ഞോ അറിയാണ്ടോ കുട്ടിയുടെ അടുത്തോട്ട് വരിക എന്നുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വീട്ടിൽ ഇപ്പം അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ടാൻട്രംസ് ഉണ്ട്, അവരും റിട്ടയർഡ് ഏജ് ആണ്, അവർക്കും അവരുടേതായിട്ടുള്ള ആ ഒരു സ്വഭാവത്തിൽ വരുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ അവരെ പറഞ്ഞു തിരുത്താനൊന്നും നമുക്ക് പറ്റൂലായിരിക്കും. പക്ഷേ കുഞ്ഞിനെ കുറ്റപ്പെടുത്താതിരിക്കുക, that's the only thing you can do കേട്ടോ. അതിനെ നിങ്ങൾ ട്രൈ ചെയ്യണം. Never force them to apologise. തെറ്റ് അവർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മൈൻഡ് ചെയ്യാണ്ടങ്ങ് പോയാൽ മതി. എസ്പെഷ്യലി മുതിർന്ന ആൾക്കാരാകുമ്പോൾ നമുക്ക് ഒരുപക്ഷെ അവരോട് നിങ്ങളാണ് തെറ്റ് പറയാൻ പറ്റത്തില്ല. നമ്മൾ മിണ്ടാണ്ട് നമ്മുടെ രീതിയിലൂടെ പോവുക, ന്യൂട്രലായിട്ട് നിൽക്കുക, that's it. പക്ഷേ ഇവരെ കുറ്റപ്പെടുത്താണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അത് സിബ്ലിങ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും മുതിർന്ന ആൾക്കാരുടെ കാര്യത്തിലാണെങ്കിലും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഓവർ അവരെ അങ്ങ് കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ആ ഒരു ബ്ലെയിം ഫാക്ടർ കൊണ്ടിടാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. Number two, talking to them about money all the time. അതായത് എന്തെങ്കിലും ഒരു തരത്തിൽ നമ്മൾ ഇവരോട് സംസാരിച്ച് തുടങ്ങുമ്പോൾ, ഉപദേശിച്ച് തുടങ്ങുമ്പോൾ, നന്നാക്കി ഒന്ന് എടുക്കാമെന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് ബാക്ക് ഇൻ നയൻറ്റീൻ നയൻറ്റി ഞാനന്ന് സ്കൂളിൽ പോയിരുന്ന സമയത്ത് എനിക്കന്നൊരു സൈക്കിളേ ഉണ്ടായിരുന്നുള്ളൂ, കണ്ടോ ഇന്ന് നിനക്ക് കാറുണ്ട്. ഇങ്ങനെ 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 തൊടുന്നതിനും പിടിക്കുന്നതിനും കൊച്ചെന്തെങ്കിലും ഒന്ന് വേണമെന്ന് പറയുമ്പോൾ അപ്പം നമ്മുടെ വായിൽ വരുന്നത് ഈ ഒരു കാര്യം. അവർ ജനിച്ചത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ അവർ പറഞ്ഞിട്ടാണോ? അല്ല. അവർക്ക് അവർ ജനിച്ച സമയത്ത് ഇത്രയും സുഖ സൗകര്യങ്ങളുള്ളത് അവർ പറഞ്ഞിട്ടാണോ? അല്ല. അവർക്ക് ഭാഗ്യവശാൽ ദൈവാനുഗ്രഹം കൊണ്ട് അവർ വന്നപ്പോൾ ഇതെല്ലാം അവർക്കുണ്ട്. So you don't need to keep on like അത് തന്നെ ഇങ്ങനെ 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 കുത്തി പറയേണ്ട കാര്യമില്ല. പറയാം എപ്പോൾ ഇപ്പം ഓൾറെഡി ഇപ്പം അവന് കുറേ കാര്യങ്ങളുണ്ട്, വീണ്ടും വീണ്ടും അവൻ ബാക്കിയുള്ള കുട്ടികളുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് കൂടെയുള്ള സ്റ്റുഡൻസുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് പറയുമ്പോൾ you can tell him, അതായത് നീ ഒരുപാട് ഗ്രേറ്റ്ഫുൾ ആണ് മോനെ, നീ ഒരുപാട് ബ്ലെസ്ഡ് ആണ്, ഇത്രയധികം നിനക്ക് ഈശ്വരൻ അനുഗ്രഹിച്ച് തന്നിട്ടുണ്ട്, ഇതുപോലും ഇല്ലാത്ത ആൾക്കാർ, ഇങ്ങനെ പറയുന്ന നമുക്കാക്കാം. അല്ലാണ്ട് നമ്മൾ അന്ന് അന്നായിരുന്ന സമയത്ത് ഞാൻ അങ്ങനെയില്ല, ഇതവർക്ക് ഭയങ്കരമായിട്ട് IRRITATE ചെയ്യുന്ന കാര്യമാണേ. ഒരു തവണ രണ്ട് തവണ എസ് ഫൈൻ. പക്ഷെ ഞങ്ങളോട് പറഞ്ഞത്, കുട്ടികൾ പറയുന്നത് എന്ത് കാര്യം എടുത്ത് പറഞ്ഞാലും അപ്പോൾ തുടങ്ങിക്കോളും, ഇത് കേൾക്കുന്ന ഇറിറ്റേഷനാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ സ്ഥിരമായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഒരു പൊട്ടിക്ക് കുറച്ചോളൂ, അവർക്കത് നല്ല ഇറിറ്റേഷനാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. Number three, giving silent treatment. ആ ഇത് ഇത് എന്നാന്ന് വെച്ചാൽ ഇപ്പം വേറെ എന്തെങ്കിലും ഒരു തരത്തിൽ ഇപ്പം ഓഫീസിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കാരണവശാൽ നമുക്ക് എന്തെങ്കിലും ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ ഈ ദേഷ്യം മുഴുവൻ നമ്മൾ നമ്മുടെ മുഖത്ത് കാണിച്ചു വെച്ചുകൊണ്ട് ഗോഷ്ഠികൾ കാണിച്ച് കുട്ടികളുടെ അടുത്തേക്ക് ഇത് പ്രകടമാക്കും. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അവർ ചെയ്യുന്ന കാര്യത്തിലല്ല നമുക്ക് അത്രയും ദേഷ്യം, വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിലാണ്. പക്ഷേ ഇവരെന്തെങ്കിലും ഒരു മെന ഇപ്പുറത്ത് കാണിക്കും, എന്തെങ്കിലും ഒരു അക്രമം കാണിക്കുമ്പോൾ അതിൻ്റെ ഇതിൻ്റെ എല്ലാത്തിനെയും കൂടെ നമ്മൾ ഇവർക്കായിട്ട് കൊടുക്കും. ഇവർക്ക് മനസ്സിലാവത്തില്ല എന്തിനാണ്.
മനസ്സിലായി? അപ്പോൾ ഒന്നുകിൽ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം വൺ സൈഡ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഓപ്പണായിട്ട് അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഇവരോട് തന്നെ അങ്ങ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഏഹ് ഇപ്പം നമ്മുടെ ഇപ്പം വീട്ടിലുള്ള ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ഒക്കെ ആണെങ്കിൽ അത് വേണ്ട. പക്ഷേ അറ്റ്ലീസ്റ്റ് അവരോട് പറയാം, മോനെ അമ്മ is not in a good mood, ഞാനൊന്ന് റെഡിയാവും, കുറച്ച് കഴിയുമ്പോൾ ഞാൻ റെഡി ആവുമേ, എൻ്റെ അടുത്തേക്ക് ഒരുപാട് IRRITATE ചെയ്യാൻ വരല്ലേ. ഞാൻ പറയാറുണ്ട്, ഞാൻ സത്യം പറഞ്ഞാൽ അച്ഛൻ്റെ അടുത്തൊക്കെ പറയാറുണ്ട്. കാര്യം ചില സമയത്തൊക്കെ ക്ലയൻസ് ഒക്കെ ഇങ്ങനെ ഒരുപാട് സെഷൻസ് കഴിയുമ്പോൾ നമ്മളും എനർജി ഡ്രെയിൻഡ് ആവുമല്ലോ. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഞാൻ പറയും, മോനെ please give me some time, കുറച്ച് കഴിയുമ്പോൾ അമ്മ ഓക്കെ ആവുമേ എന്ന് പറയാറുണ്ട്. ഇങ്ങനെ പറയാം, അല്ലാതെ rather than giving silent treatments, rather than being aggressive, നമ്മളിങ്ങനെ പറയുമ്പോൾ അത് അവർക്ക് ഒന്നും കൂടെ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷനാണ് എപ്പോഴും കുട്ടികൾക്കൊന്നും കൂടി ഇഷ്ടം. അവരെ തീരെ കുഞ്ഞായിട്ട് കാണാണ്ട് നമ്മളുടെ ഒരു ലെവലിൽ തന്നെ അവരെ കണ്ട് അവർക്ക് മെച്യൂറായിട്ട് നമ്മൾ അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവർക്കത് കംഫർട്ടബിൾ ആയിരിക്കും, ലെസ് ഇറിറ്റേറ്റിംഗ് ആയിരിക്കും. ഇപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും മനുഷ്യനിപ്പോൾ വന്ന് വന്ന് വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ ഈ പാരന്റിങ് വീഡിയോസ് കാരണം എന്നല്ലേ. ഏയ് ഒരിക്കലുമല്ല. ജസ്റ്റ് that നമ്മൾ പറയുന്ന കാര്യം, പഠിക്കുന്ന കാര്യം, നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ it's always good no. കാര്യം അന്നത്തെ പോലത്തെ ജോയിൻറ്റ് ഫാമിലിയോ കാര്യങ്ങളോ ഒന്നും അല്ലല്ലോ ഈ വന്ന കാലത്ത്. വളരെ ന്യൂക്ലിയർ ആയിട്ട് ആ ഒരു വാളുമ തന്നെ ആ ഒരു ഫ്ലാറ്റിൻ്റെ ഒക്കെ ഉള്ളിൽ നമ്മൾ നിൽക്കുന്ന ഒരു ടൈമിൽ എങ്ങനെ എത്രയും നന്നാക്കി നമ്മുടെ പാരന്റിങ് കൊണ്ടുപോകാം, ഞാൻ പഠിക്കുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രം. Okay, to make your life smooth and happy.